ഇന്ന് ഇപ്പോൾ കറുപ്പിൻ്റെ ദിവസമാണിന്ന്. സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ശാരദ മുരളീധരനെതിരെ ആരോ അവരുടെ നിറത്തെ പരിഹസിച്ചു. ചീഫ് സെക്രട്ടറി സ്ഥാനത്തിന് ഒരു ആറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ, അത് കഴിഞ്ഞാലും അവരുടെ നിറം കറുപ്പായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വിഷമത്തോടു കൂടി അവർ പറയുമ്പോൾ അത് കേരളം ഒരുപാട് ചർച്ച ചെയ്തു. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഈ നിറത്തിൻ്റെ പേരിലുള്ള വേർതിരിവ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ പഠിച്ചതൊരു കോൺവെന്റ് സ്കൂളിലാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും അങ്ങനെ നിറത്തിന്റെ പേരിലുള്ള ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആക്ച്വലി ഈ ഡിഫറൻസസ് സ്റ്റാർട്ട് ആവുന്നത് വീട്ടിൽ തന്നെയാണ്. ഫാമിലി ടു ഫാമിലി അത് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടും നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും ഡിഫറൻസസ് ഇന്നും ഉണ്ട് സൊസൈറ്റിയിൽ.
കറുത്തതാണ് പക്ഷെ കാണാൻ കൊള്ളാം. അപ്പൊ കറുത്ത എന്തോ മോശമാണെന്നുള്ള തോന്നല് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുവാണ്. കാസ്റ്റിന്റെ പേരിൽ നമ്മളെ അടിച്ചു താത്താറുണ്ട്. പക്ഷെ ഇതേ മിസ്സുമാര് വന്നിട്ട് ചണ്ടാല ഭിക്ഷുകി നമ്മളെ പഠിപ്പിക്കും ക്ലാസ്സിൽ. ഇതല്ല ജാതി, ഇതല്ല നിറം, ഇതല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും നമ്മളെ.
ഈ ജാതിബോധമൊക്കെ ഇപ്പോഴും മനസ്സ് മനുഷ്യൻ്റെ മനസ്സിലുണ്ടോ?
ഉറപ്പായിട്ടും.
അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് മാട്രിമോണി കോളംസ്.
ഉണ്ട് ഉണ്ട്. അതെ.
നമസ്കാരം. ഇന്ന് ഇപ്പോൾ കറുപ്പിൻ്റെ ദിവസമാണിന്ന്. ഇന്നിപ്പോൾ എമ്പുരാൻ സിനിമ റിലീസായിരിക്കുന്നു. അപ്പോൾ പൃഥ്വിരാജ് കേരളത്തിലെ മുഴുവൻ പ്രേക്ഷകരോടും ആഹ്വാനം ചെയ്തിരിക്കുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കറുപ്പണിഞ്ഞ് വരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് തിയേറ്ററിൽ എത്തിയ സമയത്തും അത് കറുപ്പണിഞ്ഞാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കറുപ്പിനെ കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ശാരദ മുരളീധരനെതിരെ ആരോ അവരുടെ നിറത്തെ പരിഹസിച്ചു. കറുപ്പും വെളുപ്പും എന്നുള്ള രീതിയിൽ അവരുടെ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, വിഷമമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചു, അവരോട് പേഴ്സണലി സംസാരിച്ചു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഉയർന്നു വരുന്നൊരു ചോദ്യം, കേരളം ഇത്രയൊക്കെ പുരോഗതിയിലേക്ക് പോയിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഈ കറുപ്പും വെളുപ്പും ഇപ്പോഴും കേരളം ചർച്ച ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ കറുപ്പും വെളുപ്പിൻ്റെയും പേരിൽ കേരളത്തിൽ വേർതിരിവുണ്ടോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ പല ആളുകളും പല രീതിയിൽ പല ആംഗിളിലാണ് ഇതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ ഭരണം ഏറ്റവും ദയനീയമായ ഒരു പരാജയത്തിൻ്റെ അവസ്ഥയിലാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല വകുപ്പുകളുടെയും എക്സിക്യൂഷൻ എന്ന് പറയുന്നത് ഒരു വൻ പരാജയമാണ്. കാരണം പല വകുപ്പുകളും വൻ പരാജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ചീഫ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറിയുടെ ഒരു കഴിവില്ലായ്മ കൂടിയാണ് ഈ വകുപ്പുകളെല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാത്തതിന് കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. കാരണം നല്ലൊരു ചീഫ് സെക്രട്ടറി ആണെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാനത്തിൻ്റെ ഭരണം നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ sarada muraleedharan ഒരിക്കലും ഒരു നമ്മുടെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിലൊന്നും വളരെ പ്രശസ്തയാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടോ ഒന്നും വന്നിട്ടുള്ള ആളല്ല, ഒരു വിവാദങ്ങളിലും പെട്ടിട്ടുള്ള ആളല്ല. അവർ ഇന്നലെ കറുപ്പിൻ്റെ പേരിൽ അവർക്ക് ഏറെ മനോവിഷമമുണ്ടായി. താൻ ജീവിതകാലം മുഴുവൻ ഒരു അത് അവരുടെ നിറം കറുപ്പായിരിക്കും, പക്ഷേ ചീഫ് സെക്രട്ടറി സ്ഥാനത്തിന് ഒരു ആറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ, അത് കഴിഞ്ഞാലും അവരുടെ നിറം കറുപ്പായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വളരെ വിഷമത്തോടു കൂടി അവർ പറയുമ്പോൾ അത് കേരളം ഒരുപാട് ചർച്ച ചെയ്തു. കേരളത്തിൽ ഇപ്പോഴും ഈ നിറത്തിൻ്റെ പേരിലൊക്കെ വേർതിരിവുകൾ നിലനിൽക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ sarada muraleedharan ഒരു സ്ത്രീ എന്നുള്ള രീതിയിലും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ സ്ത്രീകൾക്കും മാതൃകയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. കാരണം അവരിയ്ക്കുന്ന പദവി എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറിയുടെ പദവിയാണ്. ഈ സംസ്ഥാനത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് നേരെ ഒരാൾ ഇത്ര സ്വാതന്ത്ര്യത്തോടു കൂടി വന്ന് നിങ്ങളുടെ നിറം കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ അവഹേളിച്ചിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് നിയമപരമായ രീതിയിൽ തന്നെ അതിനകത്ത് നടപടി ഉണ്ടാവേണ്ടതാണ്. ആരാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചീഫ് സെക്രട്ടറി വെളിപ്പെടുത്താതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇവിടുത്തെ സ്ത്രീ സമൂഹത്തിന് അവഹേളിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വേർതിരിവുകൾക്ക് ഇരയാകേണ്ടി വരുന്ന പെൺകുട്ടികൾക്ക് നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നൽകുന്ന സന്ദേശം വേറൊരു വളരെ മോശമായിരിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ചീഫ് സെക്രട്ടറി പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതേ രീതിയിൽ ഒരു അവഹേളനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ശരിക്കും കേരളത്തിൽ നിങ്ങളൊക്കെ ക്യാമ്പസുകളിൽ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഈ നിറത്തിൻ്റെ പേരിലുള്ള വേർതിരിവ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ട്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിറത്തിന്റെ പേരിൽ, അതായത് കളറ് കുറഞ്ഞതിന്റെ പേരിൽ എനിക്ക് എനിക്ക് ഡയറക്റ്റ്ലി അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ ഞാൻ പഠിച്ചത് ഒരു കോൺവെന്റ് സ്കൂളിലാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും അങ്ങനെ നിറത്തിന്റെ പേരിലുള്ള ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പം നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെയും ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, നല്ല കളറുള്ള കുട്ടി, കാണാൻ നല്ല സുന്ദരിയായ കുട്ടി, അവർക്ക് അവസരം നൽകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അത് ഉറപ്പായിട്ടും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
പക്ഷെ അതിനോട് എനിക്കൊരു എതിർപ്പുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്രമാധ്യമത്തിൽ പ്രശസ്തരായിട്ട് നിൽക്കുന്ന പല പ്രമുഖ മാധ്യമ പ്രവർത്തകരും, അതായത് മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരും അവരുടെയൊക്കെ നിറം പലപ്പോഴും കറുപ്പ് നിറമൊക്കെ തന്നെയാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. ഒരു വാർത്താ അവതാരകയെ സംബന്ധിച്ചിട്ട് അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് പലപ്പോഴും നോക്കാറുണ്ടായിരിക്കും. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് അവർ എന്താണ് സംസാരിക്കുന്നത് എന്നുള്ളതിനാണ് കേരളത്തിൽ പ്രസക്തി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ്, അല്ലാതെ ഒരു ഒരു സ്റ്റാർട്ടിങ് ലെവലിൽ വരുന്ന ഒരാൾ അങ്ങനെ വരുന്ന ഒരാളുകൾക്ക് അങ്ങനെ കിട്ടുന്നുള്ളത്.
ഒരു റിപ്പോർട്ടർ, സബ് എഡിറ്റർ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
കാരണം എന്നോട് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, എന്റെ കൂടെയുള്ള ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടിയുടെ കളർ, ആ കുട്ടിയെ കാണാൻ നല്ല വെളുപ്പാണ്, ആ കുട്ടിയെ കാണാൻ നല്ല സുന്ദരിയാണ്, അതുകൊണ്ട് അതിന് സാധ്യത ഉണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള സിറ്റുവേഷൻ ആണത്.
പക്ഷെ ഗ്രീഷ്മ സുന്ദരിയാണല്ലോ. ഏ ഗ്രീഷ്മ സുന്ദരിയല്ല, പിന്നെ ഗ്രീഷ്മയോട് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം വെളുപ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരാൾ സുന്ദരിയായിരിക്കണം നിർബന്ധമില്ല.
അങ്ങനെയല്ല, അതില്ല. പക്ഷെ വെളുപ്പ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ വളരെയധികം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് നമ്മളുടെ പരസ്യങ്ങള്, സിനിമ, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്, എത്ര ഇല്ലെന്ന് പറഞ്ഞു.
പക്ഷെ ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതലായിട്ട് കറുപ്പിനാണ് പ്രാധാന്യമുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലാഭവൻ മണി മരിച്ചുപോയെങ്കിലും കലാഭവൻ മണി, അതോടൊപ്പം തന്നെ ഒരുപാട് സിനിമാ താരങ്ങൾ ഇന്ന്.
അദ്ദേഹത്തിന് നേരിടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കറുപ്പിന്റെ പേരിലും ജാതിയുടെ പേരിലും അധിക്ഷേപങ്ങൾ ഏറ്റിട്ടുണ്ട്. അത് അയാൾ തന്നെ പറഞ്ഞു.
അല്ല, വേർതിരിവ് ഉണ്ട്. വേർതിരിവ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വേർതിരിവ് ഉണ്ടാവാറുണ്ട് സമൂഹത്തിൽ. കാരണം അത് സമ്പത്തിന്റെ പേരിലാണെങ്കിലും വേർതിരിവുകൾ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ, ബിസിനസ്സുകാരുടെ അങ്ങനെ ഉള്ള ഒരു ഗ്രേഡിങ് നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം കൂലിപ്പണിക്കാരൻ്റെ മകൻ എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ മറ്റേ അതേ രീതിയിലൊക്കെയുള്ള, അല്ലെങ്കിൽ മീൻ വിൽപ്പനക്കാരൻ്റെ മകൻ എന്നൊക്കെയുള്ള രീതിയിലുള്ള വേർതിരിവുകൾ ഉണ്ടാവാറുണ്ട്. ഈ വേർതിരിവുകൾക്കൊക്കെ അപ്പുറത്ത് ഈ കറുപ്പ് വെറു വെളുപ്പ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു വേർതിരിവ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി ഇന്നും നമ്മളുടെ സ്കിൻ കളറിന്റെ ബേസിസിൽ ഇന്നും ആ ഒരു ഡിഫറൻസസ്, ആക്ച്വലി ഈ ഡിഫറൻസസ് സ്റ്റാർട്ട് ആവുന്നത് വീട്ടിൽ തന്നെയാണ് സംവെയർ. Because ഇത് നേരത്തെ പഴയ കാലത്ത് തന്നെ ഒരു കാസ്റ്റ് സിസ്റ്റം ഉണ്ടായിരുന്നു നേരത്തെ നമ്മൾക്ക്. അപ്പൊ ആ സിസ്റ്റം, കാസ്റ്റ് സിസ്റ്റമിൽ തമ്പുരാട്ടി കുട്ടികൾ ഫെയർ ആയിട്ടിരിക്കണം, white colour like fair skin ആണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യൻസിന് brown സ്കിന്നാണ് ഉള്ളത്. ലൈക്ക് ഫെയർ എത്ര ആവാനായിട്ട് നോക്കിയെന്ന് വെച്ചാലും വെസ്റ്റേൺ കൗണ്ടർ പാർട്സിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ കാസ്റ്റ് സിസ്റ്റം അവിടെ തന്നെ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ancestors like family to family അത് ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞിട്ടും നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും എത്ര ഫ്രണ്ട് ലൈനിൽ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും പ്രോഗ്രസീവ് ആയിട്ടുണ്ടെങ്കിലും സംവെയർ സ്കിൻ കളറിന്റെ ബേസിസിലും ഹൈറ്റ് വെയിറ്റ് അങ്ങനെ പല ഒരു രീതിയിലും ഡിഫറൻസസ് ഇന്നും ഉണ്ട് സൊസൈറ്റിയിൽ. അപ്പൊ സ്കിൻ കളർ ഇന്നും എക്സിസ്റ്റന്റ് ആണ്. ഇതൊരു മൈൻഡ് സെറ്റ് ആണ് ആൾക്കാരുടെ. ആ മൈൻഡ് സെറ്റ് ഇന്നും ചേഞ്ച് ആയിട്ടില്ല. അതന്നെ എല്ലാ ഫീൽഡ്സിലും ഉണ്ട്. ഇത് മാത്രം ഒരു മീഡിയ സെക്ടർ മീഡിയ സെക്ടറിൽ കൂടുതൽ ഹൈലൈറ്റ് ആവുന്നത് because ആ ഒരു കൺസേൺ പേഴ്സൺ എപ്പോഴും ക്യാമറയുടെ മുമ്പിലാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ ആ feel good factor, fair skin ആണ്, ബ്യൂട്ടിഫുൾ ആണ്. മാട്രിമണി സൈറ്റ്സിലും അതെ, ഇന്നും മാട്രിമണി കോളംസിലും ഇന്നും പറയുന്നത് വാണ്ടഡ് ഫെയർ ബ്യൂട്ടിഫുൾ ഗേൾസ് എന്നാണ് പറയുന്നത്. ഒരിക്കലും ഡാർക്ക് സ്കിന്നിന് അത്ര ഒരു പ്രിഫറൻസ് കൊടുക്കാറില്ല. അപ്പൊ സംവെയർ യെസ് ഫെയർ സ്കിൻ ആണെന്ന് വെച്ചാൽ ഗേൾസ് ബ്യൂട്ടിഫുൾ ആണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ആവണത്, because അത് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നതാ, ഡീപ്പ് റൂട്ടഡ് ഇന്ത്യൻ സൊസൈറ്റിയിൽ. അതുകൊണ്ട്
പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഈ ഇപ്പോൾ എന്താ പറയുക ഇടപ്പള്ളി ബൈപ്പാസ്, ഈ ഇടപ്പള്ളി ബൈപ്പാസിൻ്റെ അവിടെ മറ്റേ ചില കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ചില നാടോടി പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ നിറം കറുപ്പായിരിക്കും, പക്ഷേ അവരുടെ മുഖത്തെ ആ ഒരു നിഷ്കളങ്കത, അവരുടെ ആ ഒരു സൗന്ദര്യം, അവർ വൃത്തിയായിട്ട് നടന്നിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു ആ കറുപ്പിന് എത്രത്തോളം അഴകാണ്. കറുപ്പിന് അഴകെന്നുള്ളൊരു പാട്ടിറങ്ങിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ആ കറുപ്പിൻ്റെ പേരിലൊക്കെ വേർതിരിവ് കേരളത്തിലുണ്ട് എന്ന് പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിട്ടൊരു പുതിയ ഒരു അറിവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ ഇന്നേ വരെ ഞാൻ ജീവിച്ചു വന്നിരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരിടത്തും ഇങ്ങനെ കറുപ്പിൻ്റെ പേരിലോ വെളുപ്പിൻ്റെ പേരിലോ ഒരു വേർതിരിവ് ഉണ്ടായതായിട്ട് എനിക്കറിഞ്ഞുകൂടാ.
കറുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മുടെ തൊലിയുടെ നിറം കറുപ്പാകുമ്പോഴത്തേക്കും ആ കറുത്ത ആളുകളോട് എല്ലാവർക്കും ഒരു ഇതായിരിക്കും. ചെറിയ ക്ലാസ് തൊട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ, ഇപ്പൊ ഇന്നലെ ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത്, ശാരദാ മുരളീധരന്റെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് സയനോര വന്നിട്ട് പറഞ്ഞിരുന്നു, സ്കൂളില് ഡാൻസിന് കറുത്തതായതുകൊണ്ട് ടീച്ചർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ ഫെയർ അല്ലാത്തത് കൊണ്ട് ഡാൻസിന് ചേരണ്ടെന്ന് പറഞ്ഞ് ഡാൻസിന് മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മിക്കവരും തന്നെ ഫേസ് ചെയ്യുന്ന ഒരു ഇതാണ്. കാര്യം ഈ നിറം, ആഠ്യത്വം, ജാതി, നിറം എന്ന് പറയുമ്പോൾ ജാതിയായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ്. ഇപ്പൊ തിരുവാതിര അതുപോലെ തന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഫെയർ ആയിട്ടുള്ള, ഭംഗിയുള്ള, അതൊക്കെ അവിടെ ഒരു ഫാക്ടറാണ് ശരിക്കും.
ഈ കറുപ്പ് എന്നുള്ളത് സ്വയം ഒരു തോന്നലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖം കറുപ്പാണ് എന്ന് ഇപ്പൊ പല ആളുകളും, അതായത് ഒരു കറുപ്പും വെളുപ്പും തമ്മിൽ ആരാണ് വെളുപ്പ് സൗന്ദര്യത്തിന്റെ ഒരു മാനദണ്ഡമാക്കി മാറ്റിയത് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കറുപ്പാണെങ്കിലും ശരിയാണ്, വെളുപ്പാണെങ്കിലും ശരിയാണ്, ഓരോ ആളുകളുടെ വീക്ഷണ കോണിലാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെളുപ്പ് ആണ് സൗന്ദര്യത്തിന്റെ ഒരു മാനദണ്ഡം എന്ന് നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ അടിച്ചേൽപ്പിച്ച് വെച്ചിട്ടുണ്ടോ, ഇങ്ങനെ മനസ്സിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടോ? കാരണം ആ വെളുത്താൽ മാത്രമേ നീ സുന്ദരിയാവത്തുള്ളൂ. അതായത് പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ മാർക്കറ്റിൽ വെളു മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് ക്രീമുകൾ വരെ ലഭ്യമാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം പല അത് എനിക്ക് തോന്നുന്നു ഈ നിറ ഈ സ്കിന്നിന്റെ നിറമൊന്നും മങ്ങിയാൽ അത് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്
ഫെയർ ആൻഡ് ലവ്ലിന്റെ പേരും കൂടെ മാറ്റിയിട്ടുണ്ട്. ആ ബ്രാൻഡിന്റെ പേരേ ആകെ മാറി. ഫെയർ ആൻഡ് ലവ്ലി നേരത്തെ ഫെയർ ആൻഡ് ലവ്ലിന്റെ പേരായിരുന്നു ലൈക്ക് മച്ച് ഡീക്കേഡ്സ് ബിഫോർ.
ഉം.
ഇപ്പൊ അത് ഗ്ലോ ആൻഡ് ലവ്ലി അല്ലേ, പേരേ മാറിയില്ലേ ബ്രാൻഡിന്റെ.
ഉം, ഉം, ഉം.
അതന്നെ ഫെയർനെസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഏഹ് ഇന്ന് കേരളത്തിൽ മാത്രമല്ല എല്ലാവിടെയും. ലൈക്ക് ഇന്ത്യയിൽ തന്നെ സംവെയർ ലൈക്ക് ഒരു ഏരിയയിൽ നിന്ന് തുടങ്ങിയെന്ന് വെച്ചാൽ അത് പിന്നെ മൾട്ടിപ്പിൾ ആൾക്കാരോട് അത് ഒരു സ്പ്രെഡ് ആയിക്കൊണ്ട് പോവുക. That fairness is beautiful, if you fair you are beautiful, അങ്ങനെ ആ ഒരു ഇത്. അപ്പോൾ ടി വിന്റെ അഡ്വർടൈസ്മെന്റ്സിന്റെ ത്രൂ അതെ, ഇത് നേരത്തെ തൊട്ട് ഇത് ഡീപ്പ് റൂട്ടഡ് ആണ് സൊസൈറ്റിയിൽ തന്നെ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വിദേശത്തായിരുന്നു. വിദേശത്തായിരിക്കുന്ന സമയത്തൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഒരുപാട് നൈജീരിയൻസ് നൈജീരിയൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അവരെ അവർ വളരെ കറുപ്പാണ്. പക്ഷേ അവർ കറുപ്പാണ് എന്ന് പറഞ്ഞാലും അവരുടെ ആ ഒരു ഫേസിൻ്റെ ഒരു ക്യൂട്ട്നെസ്, അവരുടെ ഒരു ഫേസിൻ്റെ ഒരു ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മുഖത്തിൻ്റെ ഒരു ക്യൂട്ട്നെസ് ആണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്.
അത് തന്നെയാണ് പ്രശ്നം. നമ്മളെപ്പോഴും പറയുമ്പോഴും ഇപ്പൊ ഒരാള് കാണുമ്പോൾ നമ്മൾ പറയണതാ കറുപ്പാണെങ്കിലും കാണാൻ കാണാൻ കൊള്ളാം എന്ന് പറയുന്നത് പലരുടെ വായിന്നും കേട്ടിട്ടുണ്ട്. കറുത്തതാണ് പക്ഷെ കാണാൻ കൊള്ളാം. അപ്പൊ കറുത്ത എന്തോ മോശമാണെന്നുള്ള തോന്നല് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുവാണ്. അതായത് വെളുത്തതാണ് ബ്യൂട്ടിഫുൾ, അവർക്ക് നല്ല ബോഡി ഉണ്ട്, നല്ല കണ്ണുകളും ചുണ്ടും പിരികനൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പറയണ അതൊന്നും ആയിരിക്കത്തില്ല, കറുത്തതാണ് പക്ഷെ കാണാൻ കൊള്ളാന്നാണ്. അപ്പൊ കറുത്ത എന്തോ പ്രശ്നമാണെന്ന് അവിടെ ഇഞ്ചെക്ട് ചെയ്യുവാണ് ചെയ്യുന്നത്.
അല്ല, നമ്മുടെ വെളുത്ത ആളുടെ തലയിൽ ഇരിക്കുന്ന മുടിയുടെ നിറം കറുപ്പാണല്ലോ. അപ്പൊ കറുപ്പിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് ഇത് പൊതുസമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ആ, കാര്യമാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആ, കറുപ്പ് എന്തോ മാറ്റി നിർത്തേണ്ട അല്ലെങ്കിൽ വേർതിരിച്ച് നിർത്തേണ്ട ഒന്നാണ് എന്നുള്ള രീതിയിൽ ഈ സമൂഹം അടിച്ചേൽപ്പിച്ചിരിക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു മനസ്സിന്റെ തോന്നലാവാനാണ് അതിന്റെ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നലല്ല, തോന്നിപ്പിക്കുന്നതാണ്. ചുറ്റുമുള്ള ആളുകൾ തന്നെ തോന്നിപ്പിക്കുന്നതാണ്. ആ തോന്നലല്ല. അപ്പൊ ഞാനിപ്പോ ഇപ്പൊ ഞാൻ കറുത്ത ഒരാളാണ്, ഞാൻ ഡസ്കി സ്കിൻ ആയിട്ടുള്ള ഒരാളാണ്. എനിക്കത് പ്രശ്നമാണെന്ന് തോന്നുന്നത് ഫെയർ ആയിട്ടുള്ള ആളുകൾ ഞാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും എന്നെ ഇടിച്ചു താത്തുമ്പോഴുമാണ് നിറത്തിന്റെ പേരിൽ. തോന്നലല്ല, തോന്നിപ്പിക്കുന്നതാണ്. നമ്മുടെ സമൂഹം, ചുറ്റുമുള്ളവര്, ഫാമിലി, നമ്മുടെ കൂടെ പഠിക്കുന്നവര്, നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്. ഇപ്പൊ ഇവര് ഇപ്പൊ ടീച്ചേഴ്സ് തന്നെ പറയുന്നത് എന്നാണ്, കളർ കളറിന്റെ പേരിൽ ശരിക്കും ഇപ്പൊ നമ്മളെ പരിപാടികളിൽ നിന്നാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പൊ ഈ റിപ്പബ്ലിക് ഡേയുടെ ഒക്കെ അന്ന് നമ്മൾ ഓരോ വേഷങ്ങളൊക്കെ കിട്ടുമല്ലോ, ഓരോ ഇതായിട്ട് തിരുവാതിര വേഷം അങ്ങനെയൊക്കെ, അങ്ങനെ മണവാട്ടി ആക്കുള്ളൂ.
ഒപ്പനയ്ക്കൊക്കെ ഏറ്റവും സുന്ദരിയായ കുട്ടിയെ മണവാട്ടിയാക്കും.
ഡാർക്ക് സ്കിൻ ആയിട്ടുള്ള ഒരാളെ മണവാട്ടി ആക്കത്തില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവര് കാസ്റ്റിന്റെ പേരിൽ നമ്മളെ അടിച്ചു താത്താറുണ്ട്. പക്ഷെ ഇതേ മിസ്സുമാര് വന്നിട്ട് ചണ്ടാല ഭിക്ഷുകി നമ്മളെ പഠിപ്പിക്കും ക്ലാസ്സിൽ, ഇതല്ല ജാതി, ഇതല്ല നിറം, ഇതല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കും നമ്മളെ.
ചില സമയങ്ങളിലൊക്കെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവിടെ പഠിക്കുന്ന ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥൻ്റെ, ഇപ്പോൾ ഗ്രാ നാട്ടിൻപുറത്തുകളിലൊക്കെ ആണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകനാണെങ്കിൽ, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറുടെ മകനാണെങ്കിൽ, അതല്ലെങ്കിൽ എം എൽ എയുടെ മകനാണെങ്കിൽ, അതല്ലെങ്കിൽ അവിടുത്തെ വില്ലേജ് ഓഫീസറുടെ മകനാണെങ്കിൽ, അതല്ലെങ്കിൽ അവിടുത്തെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ മക്കളാണെങ്കിൽ, ഇവർക്കൊക്കെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ നിറത്തിന്റെ പേരിലൊക്കെ ആളുകളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ ആളുകളെ മാറ്റി നിർത്തുക, മതത്തിന്റെ പേരിൽ ആളുകളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരിക്കും ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഈ വേർതിരിവുകൾ, അതായത് ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, അതോടൊപ്പം തന്നെ വർണ്ണത്തിന്റെ പേരിലൊക്കെ ആളുകളെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണത്. ഒരുപക്ഷെ അത് നമുക്കൊരു തോന്നലായിട്ടല്ല തോന്നലായിട്ടല്ല ശരിക്കും അതങ്ങനെ ഉണ്ട് അല്ലേ? കാരണം ഈ പൊതുസമൂഹത്തിലുണ്ട്. കാരണം ഈ പല ചില ചില ഗവൺമെന്റ് ഓഫീസുകളിൽ ചെല്ലുമ്പോൾ, പോലീസ് സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ ഒക്കെ അല്ലേ നമ്മൾക്ക് ഇതിന്റെ ഒരു അനുഭവം ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നല്ലേ? എന്താ അഭിപ്രായം എന്താ?
ഈ മാറ്റം വേണമെന്ന് പറയുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. ഈ ഒരു മെയിൻ സ്ട്രീം ഒരു ചാനലിൽ ഇപ്പോൾ എത്ര ഡസ്കി സ്കിൻ ആയിട്ടുള്ള ഗേൾസ് അല്ലെങ്കിൽ ഒരു പ്രസന്റർ ഇരുന്ന് വീഡിയോ പ്രസന്റ് ചെയ്യുന്നുണ്ട്? കാരണം സാറ് പറയുന്നുണ്ടായി സാറിന് അങ്ങനെ ഒരു തോന്നൽ ഇതേവരെയും തോന്നിയിട്ടില്ലെന്ന്. അതുപോലെ തന്നെ ഫിലിം ഫീൽഡിൽ എത്ര ഡസ്കി സ്കിൻ ആയിട്ടുള്ള വുമൺസ് ഇന്ന് അഭിനയിക്കുന്നുണ്ട്?
ഇപ്പൊ ടാലന്റ് ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ പ്രിയങ്ക ചോപ്ര അവരുടെ ഡസ്കി സ്കിൻ ആയതുകൊണ്ട് തന്നെ അവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോളിവുഡിലെ ഒരു കൊങ്കൺ കൊങ്കൺ സെൻ ശർമ്മ എന്നാണ് അവരുടെ പേര്.
കൊങ്കണ സെൻ കൊങ്കണ സെൻ ശർമ്മ.
ആ അവര് ഡസ്കി സ്കിൻ ആയതുകൊണ്ട് അവർ നന്നായിട്ട് അഭിനയിച്ചിട്ട് പോലും അവർക്ക് ബോളിവുഡിൽ നല്ല അവസരങ്ങൾ കിട്ടിയിട്ടില്ല. അവര് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഡസ്കി സ്കിൻ ആയതുകൊണ്ടാണ് അവർ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കണേന്ന്. ടാലന്റ് ഉണ്ടായിട്ട് പോലും സ്കിൻ കളർ അതായതുകൊണ്ട് അവർ സിനിമയിൽ അവർക്ക് അവസരം കിട്ടുന്നില്ല. അതൊരു റിയാലിറ്റിയാണ്, അതുണ്ട്. അവർക്ക് ഇത്രയും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും അത് അനുഭവിക്കണമെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
ഒന്ന് നോക്കുകയാണെങ്കിൽ ഫിലിം ഇൻഡസ്ട്രി അതെ, ഇപ്പോൾ ഏവിയേഷൻ ഫീൽഡ് ആയിക്കോട്ടെ, ഏവിയേഷൻ ഫീൽഡും അതെ. നേരത്തെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ അവർക്കൊരു ഒരു ഫീച്ചേഴ്സ് ഇപ്പൊ ഇപ്പൊ പോയിട്ടാണ് പിന്നെയും ഡസ്കി സ്കിൻ ടോൺ ആണെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് കൺസിഡറെങ്കിലും ചെയ്യണം മിക്ക എയർലൈൻസിൽ. പണ്ടൊക്കെ ഡൊമസ്റ്റിക് ആയാലും ശരി, ഇന്റർനാഷണൽ എയർലൈൻസ് ആയാലും ശരി, അവർക്ക് പ്രിഫറൻസ് ഉള്ളത് ഫെയർ സ്കിൻ ടോൺ തന്നെയാണ്. കൂടുതൽ അവർ ചോദിക്കുന്നത് ഫെയർ സ്കിൻ ടോൺ, ആ ഒരു ഹൈറ്റ്, ആ ഒരു ക്രൈറ്റീരിയ, അതിൽ മാച്ച് ചെയ്യണ ഗേൾസിൽ മാത്രമേ. അപ്പോൾ പല പ്രൊഫഷൻസ് ഉണ്ട് ഇന്നും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് വേർ ഫെയർ സ്കിൻ കളറിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കുറെ ഫീച്ചർ മീഡിയ എസ്പെഷ്യലി ക്യാമറയുടെ മുന്നിൽ വരണ അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ റിപ്രസെന്റ് ചെയ്യണ ഒരു ഫീൽഡ് ആണെങ്കിൽ അവിടെ സ്കിൻ കളർ അല്ലെങ്കിൽ ലുക്സ് എങ്ങനെയാ അത് തോന്നണമെന്ന് വെച്ചാൽ ലുക്സ് ഓഫ് the person അത് മാറ്റർ ചെയ്യും.
പക്ഷേ ഈ ഡൊമസ്റ്റിക് എയർലൈൻസിലൊക്കെ ഇപ്പോൾ ഒരുപാട് നിറമൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ, ഇപ്പൊ ഡൊമസ്റ്റിക്
കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, കാരണം എന്താ വെച്ചാൽ സ്കിൻ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എന്തെങ്കിലും ആസിഡ് അറ്റാക്കോ മറ്റോ സംഭവിച്ചിട്ട് മുഖം വളരെ പൊള്ളിയിരിക്കുന്ന ഒരു എയർ ഹോസ്റ്റസ് ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അപ്പം പല എയർലൈനുകളും അവരുടെ അവരുടെ ആ ഒരു നിലപാടുകൾ, പഴയ നിലപാടുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. അവിടെ വേർതിരിവ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
എക്സാക്ട്ലി എക്സാക്ട്ലി
അതോടൊപ്പം തന്നെ സംസാരശേഷി ഇല്ലാത്ത ആളുകളെയൊക്കെ പല ഹോട്ടലുകളിലും ഇന്ന് വെയിറ്റേഴ്സായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. പല എറണാകുളത്ത് തന്നെ വളരെ പ്രമുഖരായിട്ടുള്ള പല ഹോട്ടലുകളിലും മറ്റേ സംസാരശേഷി ഇല്ലാത്ത ആളുകളെയൊക്കെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് സമൂഹം ഒരുപാട് മാറുന്നുണ്ട് ഒരു ഒരു ഭാഗത്തുകൂടി. പക്ഷേ ഈ സമൂഹം ഒരു ഭാഗത്തുകൂടി മാറുമ്പോഴും ഇങ്ങനെയുള്ള വേർതിരിവുകളൊക്കെ ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എക്സാക്ട്ലി.
കാരണം അധികാരമുള്ളവൻ, പണമുള്ളവൻ, നിറമുള്ളവൻ, എന്നൊക്കെ പറഞ്ഞൊരു വേർതിരിവ് ഈ നമ്മുടെ സമൂഹത്തിലൊരു റിയാലിറ്റി ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുവാണല്ലേ?
നമ്മൾ കളറ് പറയുമ്പോഴേ ഈ ഇന്ന കളറിലുള്ള ആൾ ഇന്ന ജാതിയിലുള്ള ആളായിരിക്കാൻ സാധ്യതയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട് ഞാൻ. ആര് പറഞ്ഞു കൊടുത്തവർക്ക്? അതായത് ഇത് ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള, ഇപ്പൊ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കതാ മറ്റുള്ളവരോട് ഒരാളോട് തോന്നാനുള്ള റീസൺ പോലും ഞാൻ വളർന്നു വന്ന സിറ്റുവേഷനും ചുറ്റുപാടുകളുമാണ്.
ഈ ജാതിബോധമൊക്കെ ഇപ്പോഴും മനസ്സ് മനുഷ്യന്റെ മനസ്സിലുണ്ടോ?
ഉറപ്പായിട്ടും
അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് മാട്രിമോണി കോളംസ്.
ഉണ്ട് ഉണ്ട്. അതെ.
നായർ മാട്രിമോണി, ഈഴവ മാട്രിമോണി, എല്ലാ മാട്രിമോണീസും ഉണ്ട്.
അതെ, എല്ലാത്തിനും ഒന്ന് ഓരോന്നോരോന്ന് സബായിട്ടുണ്ട്. അതിന്റെ പ്രിഫറൻസ് എന്ന് പറയുന്നത് ഭയങ്കര പ്രിഫറൻസ് ആണ്.
അപ്പൊ നമ്മളെന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ എത്രത്തോളം വിദ്യാസമ്പന്നരായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള വേർതിരിവുകൾ ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകത്തിലേക്ക് ഞാൻ വന്നില്ല. ആദ്യം ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഇപ്പോഴും എനിക്ക് ഉത്തരവായിട്ടില്ല. Sarada Muraleedharan എന്ന് പറയുന്ന I A S officer, അവർ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിയാണ്. ഈ സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയോട് മോശമായ രീതിയിൽ അവരെ അപമാനിക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഒരു കമന്റ് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നിയമപരമായി ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? അവർ ആ ആളെ പൊതുസമൂഹത്തിന് മുമ്പ് വെളിപ്പെടുത്തി അയാളെ മാതൃകാപരമായി ശിക്ഷിച്ചിട്ടില്ല എങ്കിൽ അയാളെ പോലെയുള്ള ആളുകൾക്ക്, അതായത് ചീഫ് സെക്രട്ടറിക്ക് മുമ്പിൽ വന്നിരുന്നു കൊണ്ട് ഇതുപോലെ ഒരു അവഹേളനം നടത്തിയതിനു ശേഷം അയാൾ സ്വൈര്യവിഹാരം കേരളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ നാളെ അയാൾ പുറത്തിറങ്ങി അയാൾ മറ്റു പലർക്കും ഒരു ഒരു മാതൃകയായിട്ട് മാറും. ഇങ്ങനെ മറ്റു സ്ത്രീകളെ കറുത്ത സ്ത്രീയെന്നും വെളുത്ത സ്ത്രീയെന്നും ഒക്കെ പറഞ്ഞ് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ട് അത് മാറത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും Sarada Muraleedharan ഈ ആളുടെ പേര് പറയുകയും അയാളുടെ നിയമപരമായിട്ട് തന്നെ ശിക്ഷ അയാൾക്ക് നൽകേണ്ടതല്ലേ ഇത്?
ശിക്ഷ നൽകണം, പക്ഷെ പേര് പറയണമെന്നില്ല. അത് പേര് പറയുന്നതും പറയാത്തതൊക്കെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു സംഭവമല്ലേ. പക്ഷെ ഇനി അഥവാ അവർക്ക് പറയണമെങ്കിൽ പറയാം. ആഹ് എന്നാലും അവർ ഫേസ് ചെയ്ത സിറ്റുവേഷൻ അത് റോങ് ആണ്. അതായത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ഏതൊക്കെയാലും കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയുന്നത് പൊതുസമൂഹത്തിൽ ഇപ്പോഴും വേർതിരിവായി നിൽക്കുമ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമ്മൾ വിദ്യാസമ്പന്നരാണ് എന്ന് പറയുന്ന ഒരു, നമ്മുടെ സംസ്കാര സമ്പന്നരാണ് എന്ന് പറയുന്ന ഒരു പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് മലയാളികൾ. ഈ മലയാളികൾക്കിടയിലും ഇപ്പോഴും ഈ ജാതിയുടെ പേരിലും വർണ്ണത്തിന്റെ പേരിലും വേർതിരിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഏവർക്കും അപമാനകരമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.